യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാടും കാടിൻ്റെ വന്യതയും ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെ കാടിനെ അടുത്തറിയാനും കാട്ടിലൂടെ സഞ്ചരിക്കാനും ഒരവസരം ലഭിക്കുക എന്നത് ഏറെ സന്തോഷകരമായ ഒന്ന് തന്നെയാണ്. അങ്ങനെയൊരു ഭാഗ്യം യാതൊരു വിധത്തിലുമുള്ള പൈസ മുടക്കുമില്ലാതെ ലഭിക്കുകയും കൂടി ചെയ്യുമ്പോൾ എല്ലാവരും അവിടേക്ക് പോകുമെന്നതിൽ സംശയമേതുമില്ല. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിലേക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതും അങ്ങനെയൊരു സ്ഥലത്തെക്കുറിച്ചാണ്. ആയിരം വർഷത്തോളം പഴക്കമുള്ള കുമളിയിലെ മംഗളാദേവി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഭക്തർക്ക് ദർശനം സാധ്യമാവുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം ഇവിടേക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി രണ്ട് മാർഗത്തിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. അതിൽ ആദ്യത്തേതും എളുപ്പവുമായ വഴി കുമളിയിൽ നിന്നുള്ളതാണ്. കുമളിയിൽ നിന്ന് ജീപ്പിലും കാൽനടയുമായിട്ടാണ് ഭക്തർ മംഗളാദേവിയിലേക്ക് എത്തുന്നത്. രാവിലെ നാല് മണി മുതൽ കുമളി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന ജീപ്പ് ട്രക്കിങ്ങിന് വൺ സൈഡ് ഒരാൾ നൂറ്റമ്പത് രൂപയാണ് ഈടാക്കുന്നത്. സ്വന്തമായി ഫോർ ഇൻറ്റു ഫോർ വാഹനങ്ങളുള്ളവർക്ക് പോലീസ് തരുന്ന പാസ് മുഖേനയും ഇതുവഴിയെ അവരുടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യാവുന്നതാണ്. പെരിയാർ ടൈഗർ റിസർവിന്റെ എല്ലാവിധ സൗന്ദര്യവും ആസ്വദിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി രാവിലെ ആറ് മണി മുതൽ കാട്ടിലേക്ക് കടക്കാവുന്നതാണ്. കുമളിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് നടക്കാനായിട്ടുള്ളത്. അതിൽ തന്നെ പത്ത് കിലോമീറ്ററിന് മുകളിൽ പെരിയാർ ടൈഗർ റിസർവിലൂടെയുള്ള കാനനപാതയുമാണ്.
ആറു മണിക്ക് തന്നെ കാട്ടിലേക്ക് കടന്നതിനാൽ കാടിന്റെ ഭംഗി ആവോളം ആസ്വദിച്ച് തന്നെയാണ് മുന്നോട്ട് നടക്കുന്നത്. കോടമൂടിയ പ്രഭാതവും കിളികളുടെ ശബ്ദവും കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വിരുന്നൊരുക്കലായി കാണാവുന്നതാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമായി തുറക്കുന്ന ക്ഷേത്രമായതിനാൽ ജനസാഗരമാണ് ഈയൊരു ദിവസം ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. അങ്ങനെ കടന്നുവരുന്ന ഭക്തരെ മലമുകളിലെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനായി ആയിരത്തോളം ജീപ്പുകളും ഈ വഴിയിലൂടെ സർവീസുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലെല്ലാം നല്ല രീതിയിലുള്ള പൊടിശല്യം രൂക്ഷമാണ്. പൊടിയിൽ കുളിച്ചാണ് പലരും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രം ഇപ്പോഴും ഒരു തർക്കഭൂമിയായിട്ടാണ് നിലനിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടത്തിയ സർവേ പ്രകാരം തിരുവിതാംകൂറിൻ്റേതായിരുന്നു ഈ ക്ഷേത്രം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ പുതിയ സർവേയിൽ ക്ഷേത്രം കേരളത്തിന്റെ ഭാഗമായിട്ടാണ് അടയാളപ്പെടുത്തിയത്. എന്നാൽ പിന്നീടുള്ള കാലങ്ങളിൽ തമിഴ്നാട് ക്ഷേത്രത്തിന് വേണ്ടി വാദമുയർത്തുന്നത് പതിവായി. അങ്ങനെ ക്ഷേത്രത്തിന് വേണ്ടി കേരളവും തമിഴ്നാടും ഒരുപോലെ അവകാശമുന്നയിച്ചപ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം വർഷത്തിലൊരിക്കൽ ചിത്രപൗർണമി ദിനത്തിൽ മംഗളാദേവി ക്ഷേത്രത്തെ ഉത്സവം നടത്താൻ തീരുമാനിക്കുകയുണ്ടായി. തമിഴ്നാട്ടിലെ ഭക്തർക്ക് കണ്ണകി ദേവിയും കേരളത്തിന് മംഗളാദേവിയുമായിട്ടാണ് ഇവിടേക്ക് വരുന്ന ഭക്തർ ഈയൊരു ക്ഷേത്രത്തെ കാണുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തർ കണ്ണകി ക്ഷേത്രത്തിലേക്ക് വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമായി ദർശനം നടത്തുമ്പോൾ മലയാളികളിൽ ബഹുഭൂരിപക്ഷം പേരും പെരിയാർ ടൈഗർ റിസർവിലൂടെയുള്ള നല്ലൊരു ട്രക്കിംഗ് പോയിന്റ് ആയിട്ടാണ് മംഗളാദേവി ക്ഷേത്രത്തെ കാണുന്നത്.
വനവും വന്യമൃഗങ്ങളും അവരുടെ ആവാസ വ്യവസ്ഥയും വരും കാലങ്ങളിൽ സുരക്ഷിതമായി നിലനിർത്തുന്നതിന്റെ ഭാഗമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കടുത്ത നിരീക്ഷണത്തിലും സുരക്ഷയിലുമാണ് ആളുകളെ വനത്തിലേക്ക് കടത്തിവിടുന്നത്. യാതൊരു വിധത്തിലുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വനത്തിലേക്ക് കടക്കാതെയിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉൾപ്പെടെ വാങ്ങിവെക്കുകയും പോകുന്ന വഴികളിൽ കുടിവെള്ളത്തിനായി പ്രത്യേകം പോയിന്റുകൾ തയ്യാറാക്കുന്നതും മാതൃകാപരമായ സമീപനങ്ങളായിട്ടാണ് തോന്നുന്നത്. ചിത്രപൗർണമി ദിനത്തിൽ മാത്രമായി തുറക്കുന്ന ക്ഷേത്രമായതിനാൽ ഏകദേശം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരത്തിൽ പരം ആളുകൾ ഇവിടേക്ക് കടന്നു വരുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത്രയുമധികം ജനങ്ങൾ ഒരു ദിവസം ഒരു കാട്ടിലേക്ക് പ്രവേശിക്കുന്നത് കാടിന്റെ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കാതെ ഒരു പരിധിവരെ നിലനിർത്തുന്നത് പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും ഏകോപനം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു ദിവസം ലഭിക്കുന്ന പൈസയെ പരമാവധി മുതലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മുന്നോട്ടു വരുന്ന ജീപ്പ് സർവീസുകൾ പൂർണ്ണമായും നിർത്തി കാൽനടയായി ഭക്തരെ വനത്തിലേക്ക് കടത്തിവിടാൻ സാധിച്ചാൽ വർദ്ധിച്ചു വരുന്ന തിക്കും തിരക്കും ഒഴിവാക്കാനും ഭക്തിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു കാനനപാത കൂടിയായി ഈ വഴിയെ മാറ്റാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ജീപ്പുകാരുടെ മത്സര ഓട്ടത്തിൽ നിന്ന് പേടിച്ചും കുറുക്കുവഴികൾ തേടിയും പൊടിയിൽ കുളിച്ചുമാണ് ഇപ്പോഴത്തെ മംഗളാദേവി യാത്ര എന്ന് പറയാം. ആദ്യത്തെ ഏഴ് കിലോമീറ്റർ ദൂരം കാടും കാടിന്റെ ഭംഗിയും ആവോളം ആസ്വദിച്ച് എളുപ്പത്തിലാണ് മുന്നോട്ട് നീങ്ങിയതെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കണ്ണെത്താ ദൂരം ഉയർന്നു നിൽക്കുന്ന മലനിരകളാണ് പിന്നീട് കാണാൻ സാധിച്ചത്. ജീപ്പുകൾ പോകുന്ന പ്രധാന വഴികളിൽ നിന്ന് മാറി കാൽനടയ്ക്കായി പുത്തൻ വഴികൾ തേടുമ്പോൾ കേരളത്തിന് പുറമെ തമിഴ്നാടിന്റെയും കാഴ്ചകളിലേക്ക് കൂടിയാണ് അത്തരം പാതകൾ വഴിയൊരുക്കുന്നത്.
കമ്പം തേനി വഴിയെ ലോവർ ക്യാമ്പിൽ നിന്ന് ആരംഭിക്കുന്ന കണ്ണകി ക്ഷേത്രത്തിലേക്കുള്ള രണ്ടാമത്തെ വഴിയിലൂടെ ധാരാളം തമിഴ് ഭക്തരാണ് ദർശനത്തിന് വേണ്ടി നടന്നുവരുന്നത്. കുമളിയിൽ നിന്നുള്ള പ്രധാന വഴിയെ അപേക്ഷിച്ച് ദൂരം കുറവും ജീപ്പ് സർവീസുകൾ ഇല്ലാത്തതും ലോവർ ക്യാമ്പ് വഴിയെ മനോഹരമാക്കുന്നുണ്ട്. തുടർച്ചയായ മലകൾ പിന്നിടണം എന്നതൊഴിച്ചാൽ ലോവർ ക്യാമ്പ് വഴിയുള്ള ഏഴ് കിലോമീറ്റർ ദൂരമുള്ള സഞ്ചാരം ശാന്തവും സുന്ദരവുമാണ്. അതുപോലെ തമിഴ്നാടിന്റെ കൃഷിസ്ഥലങ്ങളുടെ കാഴ്ചകളും വ്യൂ പോയിന്റുകളും പ്രകൃതി ഭംഗിയെ മുഴുവനായും ഒപ്പിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു സഞ്ചാരപാതയായി മാറുന്നുണ്ട്.
ഹലോ, ഏ ആ മറ്റേ നടുക്ക് വഴിയില്ലേ, ആ ചുമല കൊടിയൊക്കെ വെച്ചേക്കുന്ന ഫ്ലാഗ്, അങ്ങോട്ട് ഇറങ്ങുവാ. വാച്ച് ടവറിന് താഴെ. Hello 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 hello.
നർത്തകിയായ കണ്ണകിയുടെ ചിലമ്പ് വിൽക്കാനായി മധുരയിലെത്തിയ കണ്ണകിയുടെ ഭർത്താവായ കോവലനെ പാണ്ഡ്യരാജാവിന്റെ ഭടന്മാർ പിടിക്കുകയും ഇത് നഷ്ടപ്പെട്ടുപോയ രാജ്ഞിയുടെ ചിലമ്പാണ് എന്നു കരുതി രാജസന്നിധിയിൽ വിചാരണ ചെയ്ത് തൂക്കിലേറ്റുകയും ചെയ്തു. ഇതറിഞ്ഞ കണ്ണകി മധുരയിലെത്തുകയും തന്റെ കയ്യിലുണ്ടായിരുന്ന മറുചിലമ്പ് തറയിലെറിഞ്ഞ് ഉടയ്ക്കുകയും ചെയ്തു. തെറ്റ് മനസ്സിലായ രാജാവ് മാപ്പ് പറഞ്ഞെങ്കിലും കണ്ണകിയുടെ കോപത്തെ ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല. കോപാകുലയായ കണ്ണകി തന്റെ ഇടത്തെ മുല പറിച്ച് എറിയുകയും മധുരാ നഗരം ചുട്ടു ചാമ്പലാക്കുകയും ചെയ്തു. അതിനുശേഷം പെരിയാറിന്റെ തീരത്തുള്ള ഈ കാടിനുള്ളിലെ മലമുകളിൽ താമസിക്കുകയും ഇവിടെ നിന്ന് പിന്നീട് കൊടുങ്ങല്ലൂരിന് പോയി എന്നാണ് കരുതുന്നത്. പ്രാചീന തമിഴ് രാജാവായ ചേര ചെങ്കുട്ടവൻ കണ്ണകിക്ക് വേണ്ടി പണികൽപ്പിച്ചതാണ് ഈ ക്ഷേത്രം. കരിങ്കല്ലിനെ ചതുരാകൃതിയിൽ അടക്കിവെച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിയത്. ടിപ്പുവിന്റെ പടയോട്ടത്തിലോ അതുമല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായിട്ടോ ആണ് ഈ ക്ഷേത്രം തകർന്നതെന്ന് കരുതുന്നു. ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ നശിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ് കവിയായ ഇളങ്കോവടികളുടെ ചിലപ്പതികാരത്തിലെ നായികയായ കണ്ണകി ദേവിയാണ് ഇവിടെ മംഗളാദേവിയായി നിലനിൽക്കുന്നത്.
ക്ഷേത്രത്തിലെ രണ്ട് ശ്രീകോവിലുകളിൽ ഒന്നിൽ കേരളവും മറ്റൊന്നിൽ തമിഴ്നാടുമാണ് പൂജകൾ നടത്തുന്നത്. കറുപ്പുസ്വാമി, ശിവൻ, ഗണപതി എന്നീ ദേവന്മാരുടെ പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിലുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സ്ത്രീകൾ അവരുടെ താലിയും വളയും വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ പൂജിക്കാറുണ്ട്. ക്ഷേത്രത്തിന്റെ അടിഭാഗത്ത് മധുര വരെ നീളുന്ന ഒരു തുരങ്കപാതയും ഇവിടെ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്.
നല്ലതൊരു ഭദ്രകാളിയമ്മ കന്നുടയ കഥൈവാട വേളയമ്മ എന്തെന്നോടെ അവിലുറാതായേ നാവെല്ലുറാ സരസ്വതിക്ക് നല്ലവളു നീയേ. നാവെല്ലുറാ സരസ്വതിക്ക് നല്ലവളു നീയേ.
ക്ഷേത്രത്തിലേക്ക് വരുന്ന എല്ലാവർക്കുമായി തമിഴ്നാട് ഒരുക്കിത്തരുന്ന അന്നദാനം മലകൾ താണ്ടി നടന്നുവരുന്നവർക്ക് ഏറെ ആശ്വാസമാണ് പകർന്നു നൽകുന്നത്. സഹ്യപർവ്വതങ്ങളും നിബിഡവനവും ഒത്തുചേരുന്ന കണ്ണകി ക്ഷേത്രത്തിലേക്ക് ദേശഭാഷാമന്യേ ഏവരും ഒരേ മനസ്സോടെ ഉത്സവത്തിന് പങ്കുചേരുമ്പോൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം ഒരുക്കിത്തന്ന പ്രകൃതിയെയും മംഗളാദേവിയെയും മനസ്സിലോർത്ത് മലയിറങ്ങുകയാണ്. അടുത്ത ചിത്രപൗർണമി ദിനത്തിൽ വീണ്ടും വരാം എന്ന പ്രതീക്ഷയിൽ ഒരു പിടി ഓർമ്മകളും അതിലേറെ കാത്തിരിപ്പുമായി നടന്നു നീങ്ങുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.